ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളെയും, പ്രത്യേകിച്ച് വിവാഹപ്രായമെത്തിയ നമ്മുടെ സന്താനങ്ങൾക്ക് അനുയോജ്യരായ ലായിക്കായ ഇണകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇപ്പം ഈ അടുത്ത ദിവസം ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകൾക്ക് വിവാഹം അങ്ങോട്ട് ശരിയാവുന്നില്ല, നാലഞ്ച് ആലോചനകൾ വന്നു, ഒന്നും ശരിയാവുന്നില്ല, ആകെ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. ആ സഹോദരനെ സമാധാനപ്പെടുത്തുകയും പിന്നീട് ഞാൻ പറഞ്ഞു കൊടുത്ത വളരെ ഫലവത്തായ പല ആളുകൾക്കും റിസൾട്ട് കിട്ടിയ മഹത്തായ ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. ഞാൻ ആ വ്യക്തിയെ നോക്കുമ്പോൾ അദ്ദേഹം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൾക്ക് താരതമ്യേന സൗന്ദര്യം കുറവുമുള്ള ഒരു പെൺകുട്ടിയാണ്. ഏതൊരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം, രക്ഷകർത്താവിനെ സംബന്ധിച്ചിടത്തോളം വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം കഴിഞ്ഞു പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്ത വിഷമമുള്ള അവസ്ഥയാണ്. യാഥാർത്ഥ്യം അതാണെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ഒരു വരനെ അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വിവാഹപ്രായം എത്തിയ വരന്മാരാണ്, ആൺകുട്ടികളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടിയും ഒരു ഇണയെ അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ വാരിയലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ഇണ നമുക്കായി കാത്തിരിക്കുന്നുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ച് ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി നമുക്ക് ദുആ ചെയ്യുകയും പരിഹാര കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ വിഷമിച്ച് ആകെ ടെൻഷനിലായി നമ്മുടെ എല്ലാവരുടെയും ജീവിതം തകരുന്ന രൂപത്തിലേക്ക് നാം ആവാൻ പാടില്ല. ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീൻ എന്ന ആ ഒരു വിഷയത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇണയെ തേടുക, ഇണയെ തിരയുക എന്നതാണ്. ദീൻ മുന്നിലുള്ള ഒരാളെ കിട്ടാൻ വേണ്ടി നമ്മുടെ ദുആയിൽ ആത്മാർത്ഥമായി ഇൻഷാ അല്ലാഹ് നാം ദുആ ചെയ്യുക എന്നതാണ്. നമുക്ക് അനുയോജ്യനായ വരനെ, ഇണയെ ലഭിക്കാൻ മഹത്തുക്കൾ പഠിപ്പിച്ച സൂറത്താണ് സൂറത്തു ത്വാഹ. ആ സൂറത്തു ത്വാഹ നാം ഓതുക, തീർച്ചയായും നമുക്കതിൽ ഫലമുണ്ട്, പരിഹാരമുണ്ട്. എത്ര ദിവസമാണ് ഓതേണ്ടത് സൂറത്തു ത്വാഹ? 21 ദിവസം. 21 ദിവസം നല്ല ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ നാം ഓതുക. ഏത് ടൈമിലാണ് ഓതേണ്ടത്? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായി നാം ആ സൂറത്ത് ഓതുക. നമുക്ക് സാധിക്കുന്ന എണ്ണം, നമുക്ക് സാധിക്കുന്ന വട്ടം നാം ഓതുക. പ്രത്യേകിച്ച് പറയുന്നത് മിനിമം ഒരു വട്ടമെങ്കിലും ദിവസവും ഓതുക എന്നതാണ്. അപ്പോൾ പറഞ്ഞത് സൂറത്ത് ത്വാഹ 21 ദിവസം തുടർച്ചയായി ഒരു ദിവസവും മുടങ്ങാതെ നാം കണ്ടിന്യൂസ് ആയി നാം ആ സൂറത്ത് ഓതുക. ഇങ്ങനെ ഓതുന്ന ആളുകൾക്ക് ആ വിവാഹത്തിനുള്ള തടസ്സം എന്താണ്? സമ്പത്താണ്, സാമ്പത്തികമാണ് നിങ്ങളുടെ തടസ്സമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് വളരെ പെട്ടെന്ന് തന്നെ ആജിലായി തന്നെ അള്ളാഹു അത് പരിഹരിച്ചു തരും. അതല്ല നിങ്ങളുടെ മുന്നിലുള്ള തടസ്സം എന്നത് നിങ്ങളുടെ സൗന്ദര്യമാണെങ്കിൽ അള്ളാഹു അതിന് പകരം നമ്മുടെ മുഖത്ത് ഈമാനിൻ്റെ ശോഭ, ഈമാനിൻ്റെ നൂറാനിയത്ത് നൽകിക്കൊണ്ട് നമുക്ക് അതിനും അള്ളാഹു പരിഹാരം നൽകും. ഇത് മഹാന്മാർ പഠിപ്പിച്ച സൂറത്താണ്, കാര്യമാണ്. എല്ലാവരും ഇതും മുറുകെ പിടിക്കുക. ഒരുപാട് അനുഭവസ്ഥർ ഈ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. ഈ സൂറത്ത് ആരാണ് ഓതേണ്ടതെന്ന് വെച്ചാൽ ഇണയുടെ പിതാവോ അല്ലെങ്കിൽ രക്ഷകർത്താക്കളോ അല്ല. ആർക്കാണോ വിവാഹം ശരിയാകേണ്ടത് അയാൾ നല്ല ശുദ്ധിയോടെ വുളുവൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ വിവാഹം ശരിയാകണമെന്ന നിയ്യത്തിൽ ഇൻഷാ അല്ലാഹ് ഓതിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ റജബ് വിട പറയും മുന്നേ തന്നെ നമ്മുടെ വിവാഹം ശരിയാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നമുക്ക് ഈ വിഷയം ഒന്നുകൂടെ ഉറപ്പ് കിട്ടാൻ മഹത്തുക്കളായ ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞു വച്ച, പഠിപ്പിച്ചു തന്ന ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് ഞാൻ വായിച്ചു തരാം. ഔസാ ഷുയൂഖു തഫ്സീരി ബി ഖിറാഅത്തി സൂറത്തി ത്വഹ ബിനിയ്യത്തി സിവാജ്. എൻ്റെ വിവാഹം ശരിയാകണം വളരെ പെട്ടെന്ന് എന്ന നിയ്യത്തിൽ നിങ്ങൾ സൂറത്ത് ത്വാഹ ഓതിക്കൊള്ളാൻ തഫ്സീറിൻ്റെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ബിശഖ്സിൻ മുഅയ്യിനിൻ, നല്ല ദീനൊത്ത നല്ല നല്ല ഗുണങ്ങളുള്ള സ്വഭാവങ്ങളുള്ള ഇന്ന ഇന്ന ആളെ എനിക്ക് ലഭിക്കണമെന്ന നല്ല നിയ്യത്തിൽ ഓതുക. വതർദീദിഹ ബിസ്തിമ്രാർ, തുടർച്ചയായി വിട്ടുപോകാതെ, ഒരു ദിവസം വിട്ടുപോകാതെ ഓതുക. ഫഇന്ന ഫീഹ തൗഫീഖൻ കബീറൻ ബിഇദ്നില്ലാ, ഈ സൂറത്ത് ത്വാഹ കൊണ്ട് അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് നമുക്കുണ്ടാകും. വഇൻകാന ഫി സിവാജി മിൻ ഹാദ ശഖ്സിൽ മുഅയ്യിനി ഖൈർ, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്വഭാവ ഗുണങ്ങളുള്ള ദീനുള്ള ആ ആള് നമുക്ക് കിട്ടൽ ഖൈറാണെങ്കിൽ ഫഇന്നല്ലാഹു യുയസ്സിറുൽ അംർ, തീർച്ചയായും ആ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും. കാരണം അള്ളാഹു എന്നത് വഹുവ ആലിമുൽ ഗൈബ്, അവൻ ഗൈബ് അറിയുന്നവനാണ്. വശഹാദ, അള്ളാഹു ഗൈബിയായ കാര്യങ്ങളും അറിയും. വശഹാദ, അള്ളാഹു പരസ്യവും രഹസ്യവുമായ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. വഹുവ സമീഉൽ അലീം, അവൻ സമീആണ്, എല്ലാം കേൾക്കുന്നവനാണ്. വൽ അലീം, അവൻ കൂടുതലായി എല്ലാം അറിയുന്നവനുമാണ്. ബിൽ അഫ്ളൽ ലികുല്ലി ഇൻസാൻ, എല്ലാ മനുഷ്യനെയും. അപ്പോൾ ഈ വിഷയം ആരും കൈവെടിയല്ലേ, ഇത് പതിവാക്കുക. അള്ളാഹു നമുക്ക് വലിയ തൗഫീക്ക് നൽകും, വലിയ സഹായം നൽകും. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കി വളരെ പെട്ടെന്ന് അനുയോജ്യരായ ലായിക്കായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.